കൂട്ടുകാരെ, ethojanmakalpanayil ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു. നമ്മുടെ അശ്വിനിട്ട് എട്ടിന്റെ പണി കിട്ടി. അതേ പ്രേക്ഷകർ, നമ്മുടെ അശ്വിന്റെ വീട്ടിൽ ഒരു ദിവസം നമ്മുടെ ലാവണ്യാട്ടോ എല്ലാ കറിയും ചോറും ഒക്കെ ഉണ്ടാക്കുന്ന, ചപ്പാത്തി എല്ലാം ഉണ്ടാക്കുന്നത് നമ്മുടെ ലാവണ്യാട്ടോ. അപ്പൊ നമ്മുടെ ലാവണ്യയുടെ ഫുഡ് ലാവണ്യാണ് ഉണ്ടാക്കിയെന്ന് അറിയുമ്പോൾ തന്നെ നമ്മുടെ മുത്തശ്ശിയുടെ മുഖം അങ്ങോട്ട് മാറുന്നുണ്ട്. ലാസ്റ്റ് രണ്ടും കൽപ്പിച്ച് മനോരമയും ആ മുത്തശ്ശിയൊക്കെ ഇങ്ങനെ എന്താ പറയാ കഴി കഴിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ മനോരമ പറയുന്നുണ്ട്, ആഹാ കണ്ടിട്ട് തന്നെ കൊതിയാവുന്നു എന്ന് പറഞ്ഞു വലിച്ചു വാരി അങ്ങോട്ട് ഏറ്റുന്നുണ്ട്. അതെ, അത് കഴിഞ്ഞ് അതേ സ്പീഡിൽ തന്നെ പോയി വാഷ് ബേസിനിൽ ഇങ്ങനെ എന്താ പറയാ ഛർദ്ദിച്ച് കളയുന്ന ഒരു രംഗം തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. അപ്പൊ മുത്തശ്ശിക്ക് അതോടുകൂടി മനസ്സിലായി എന്തോ കുഴപ്പമുണ്ട്. മുത്തശ്ശി പിന്നെ റിസ്ക് എടുക്കാനൊന്നും പോയില്ല. അപ്പുറത്താണെങ്കിൽ നമ്മുടെ അശ്വിൻ അശ്വിൻ ഇങ്ങനെ ആ ഒരു എന്താ പറയാ ഒരാളിങ്ങനെ ഫുഡ് വിളമ്പി കൊടുക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ഇത് കഴിക്കണ്ട, ഇത് ലാവണ്യ മാഡം ഉണ്ടാക്കിയതാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അശ്വിൻ പറയുന്നുണ്ട്, ലാവണ്യ ഉണ്ടാക്കിയതാണോ, എങ്കിലും ഞാൻ ലാവണ്യ ഉണ്ടാക്കിയത് മാത്രമേ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ വേഗം അങ്ങോട്ട് കഴിക്കുന്നുണ്ട്. അപ്പൊ തന്നെ എന്താ പറയാ കഴിച്ച വായിൽ വെക്കുമ്പോ തന്നെ നമ്മുടെ അശ്വിന്റെ ആ ഒരു മുഖവും മാറുന്നതും ഇങ്ങനെ ഛർദ്ദിക്കാൻ പോകുന്നൊരു രംഗം തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ ശ്രുതി സൂചന കൊടുത്തിട്ടും പക്ഷെ നമ്മുടെ അശ്വിൻ കേട്ടില്ല. അശ്വിൻ എട്ടിന്റെ പണി കിട്ടിയപ്പോ സമാധാനമായി അല്ലേ കൂട്ടുകാരെ? എന്തായാലും നമുക്ക് കാത്തിരിക്കാം കഥ എങ്ങനെയൊക്കെ മാറുമെന്ന് അറിയാനായിട്ട്. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.